ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെയും മിഞ്ഞാനും അപ്ലോഡ് ചെയ്ത വീഡിയോസിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് എനിക്ക് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് business പരമായിട്ടുള്ള വീഡിയോസിലോട്ട് തന്നെ പോവാം. ഇതൊക്കെ വീട്ടിലിരുന്ന് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കാണെങ്കിൽ പഴയ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അതിനൊക്കെ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. ഒരു ലൈക്ക് കിട്ടുവാണെങ്കിൽ നമുക്കിത് വലിയൊരു കാര്യമല്ലേ. പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലോട്ട് എത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ ആക്കിയെടുക്കണം. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോവാം. ഞാനിവിടുത്തെ ചെയ്യുന്ന ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലുള്ള പില്ലോസ്, ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാനിതിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതുപോലെയുള്ള ബേബി പില്ലോസ്, പിന്നെ ഇങ്ങനെയുള്ള ലോങ് പില്ലോസ്, ഇതിൻ്റെയൊക്കെ എനിക്കൊണ്ട് വീഡിയോസ് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ രണ്ട് വലിയ പില്ലോസിന് ഓർഡർ വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ പറയുക ഹോട്ട് ഡോഗ് പില്ലോ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഹോട്ട് ഡോഗ് പില്ലോസിന് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പില്ലോ ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ പാക്കൊക്കെ ആക്കിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡെലിവറി ചെയ്യാനുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആളെ വെച്ചിട്ടാണ് ഈ സംഭവമൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അത്യാവശ്യം വലുതാണ്. പാക്കൊക്കെ ചെയ്തപ്പോഴാണ് എനിക്ക് നിങ്ങളിത് കാണിക്കണം എന്ന് തോന്നിയത്. അപ്പോൾ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ സൈസാണ്. ഓക്കെ, നമുക്കിത് കസ്റ്റമേഴ്സ് മെഷർമെൻറ്റ് തരും. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യമൊക്കെ ചെയ്യുന്നത്. ഏ കണ്ടോ, ഇവിടെ ഇങ്ങനെ റോപ്പിൽ ഇത് ഇങ്ങനെ കെട്ടിയിട്ട് കൊടുക്കും. ഇവിടെ നല്ലൊരു ഭംഗിയാണ് ഇങ്ങനെ കാണാൻ. നമുക്ക് ഏത് ഡിസൈനും ചെയ്യാം. കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസാണെങ്കിലും അവർ മെഷർമെൻറ്റ് തരും. നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അല്ലെങ്കിൽ എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, ഇതൊക്കെ അവർ നമുക്ക് മെഷർമെൻറ്റ് തരും. ഓക്കെ, ഇതങ്ങനെ എവിടെയും അവൈലബിൾ അല്ല. ഇത് സത്യം പറയാലോ, അബുദാബിയിൽ ഇത് ചെയ്യുന്നത് കൂടുതലും ഞാൻ തന്നെയാണ് കേട്ടോ. വേറെ ആരും അങ്ങനെ ഇത് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, മെഷർമെൻറ്റ് കാര്യങ്ങൾ എടുക്കാനും അതൊക്കെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പഠിക്കും.
ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട് ഇത് എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മലയാളീസൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. മലയാളീസൊക്കെ ഇതിൻ്റെ ചെറുതൊക്കെ വാങ്ങാറുള്ളൂ, അത് കുഞ്ഞ് ബേബീസിൻ്റെ ബെഡിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ. പക്ഷേ ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് കബയാൻസ് ആണ്, ഫിലിപ്പീൻസ് ആണ് കേട്ടോ, ഫിലിപ്പിനോസ് ആണ്. അവരാണിത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്യാഷ് ഉണ്ട് ഇതുപോലുള്ളൊരു പില്ലോസിന്. ഇത് സ്മോൾ, മീഡിയം, ലാർജ് ആ ഒരു രീതിയിലാണ് മെഷർമെൻറ്റ് വരുന്നത്. ഓക്കെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹോട്ട് ഡോഗ് പില്ലോയാണ് കേട്ടോ. ഇത് കവറാണ്, ഇതിനകത്ത് പില്ലോയാണ്. നമുക്ക് ഇത് അഡീഷണൽ ആയിട്ട് ഇത് കവർ ചെയ്യും. എന്നിട്ട് ഇത് ഇതുപോലുള്ള റോപ്പോ റിബണോ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കും. ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം Indian rupees thousand five hundred something like that അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത്. ഞാൻ പറഞ്ഞില്ല മലയാളികളൊന്നും ഇത് വാങ്ങില്ല, പക്ഷേ നമുക്ക് കസ്റ്റമേഴ്സ് ഫിലിപ്പിനോസ് ആയതുകൊണ്ട് അവരിത് വാങ്ങുന്നുണ്ട്. അവർക്ക് ഒരു മാസത്തിൽ ചില ആൾക്കാർ ഒന്നോ രണ്ടോ വാങ്ങും. അപ്പോൾ അതുപോലെ നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ട് ഇതിന്. പക്ഷേ ഇപ്പോൾ ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുറച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയും നമുക്ക് business ചെയ്യാം. ഇതുപോലെയുള്ള പില്ലോസൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കൊക്കെ ലൈസൻസ് എടുക്കണം. യു എ ഇ ആയതുകൊണ്ട് ഇവിടെ നിർബന്ധമാണ് ലൈസൻസ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് സ്മോൾ, മീഡിയം, ലാർജ് എന്ന രീതിയിലാണ് വരുന്നത്. അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പേര് ഹോട്ട് ഡോഗ് പില്ലോ എന്നാണ്. ഞാനിതിങ്ങനെ കാണിക്കുമ്പോഴൊക്കെ ചില ആൾക്കാർ ചോദിക്കുന്നത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇതില്ല. നാട്ടിലൊന്നും എനിക്ക് തോന്നുന്നു ഇത് യൂസ് ചെയ്യാറേ ഇല്ലെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ളത് വലിയതൊന്നും. ഇതൊരു മനുഷ്യൻ്റെ സൈസൊക്കെയാണ് അവർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അവർ കിടക്കുമ്പോൾ ബെഡിനകത്ത് സൈഡിൽ വെക്കും. ഇപ്പോൾ ചില ആൾക്കാർ പ്രഗ്നൻസി പില്ലോ, ആ പ്രഗ്നൻസി പില്ലോ എന്നും പറഞ്ഞിട്ട് പില്ലോ ഇറക്കുന്നുണ്ട്. അപ്പോൾ ചില പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസും ഇതുപോലുള്ള പില്ലോസ് എന്നോട് വാങ്ങാറുണ്ട് കേട്ടോ. അവർ കിടക്കുമ്പോൾ ബെഡിൻ്റെ സൈഡിൽ സപ്പോർട്ടായിട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള കളേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, ഈ മിക്കി മൗസ്, ഹലോ കിറ്റി, അതുപോലെ മിനിയൻസ്, ഇങ്ങനെയുള്ള കളേഴ്സ് കിട്ടുവാണെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഹലോ കിറ്റിയൊക്കെ ആണെങ്കിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡേഴ്സ് കിട്ടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇതൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഇവള് വെറുതെ പറയാം. പക്ഷെ ഒരിക്കലല്ല കേട്ടോ, നമ്മളൊന്നും ഒരിക്കലും ഇതുപോലെയുള്ള സാധനങ്ങളിങ്ങനെ ഉണ്ടാക്കി വെക്കില്ലല്ലോ. ഏ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എന്തും ചെയ്യാം. ഐഡിയാസ് ഉണ്ടെങ്കിൽ. ഇതൊക്കെ ഞാൻ തന്നെ കണ്ടെത്തിയ ഐഡിയാസാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ business ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കമൻ്റായിട്ട്. അപ്പോൾ എനിക്ക് അവിടെ ഒന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല, ഞാൻ ലൈക്ക് ഇട്ടിട്ട് അങ്ങ് വിട്ടു. എങ്ങനെയാണ് നിങ്ങൾ കൊറിയർ ചെയ്യുന്നത് ഇതുപോലുള്ള സാധനങ്ങൾ? ഇത് കൊറിയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഏറ്റവും കൂടുതൽ റൺവേ എന്ന് പറയുന്ന കൊറിയറാണ് ചൂസ് ചെയ്യാറ്. അപ്പോൾ അത് മലയാളികളുടെയാണ്. അപ്പോൾ നമ്മൾ അവരെ ഏൽപ്പിക്കും. അപ്പോൾ കൊറിയർ ചാർജ് വരുന്നത് ട്വൻറ്റി സിക്സ് സംതിങ് ആണ്, ട്വൻറ്റി സിക്സ് പോയിൻറ്റ് ഫൈവ് അങ്ങനെ എന്തോ ആണ്, twenty six point twenty five dirham അങ്ങനെ എന്തോ ആണ് വരുന്നത്, കാരണം വാറ്റൊക്കെ കൂടിയിട്ടേ. അപ്പോൾ പിന്നെ നമ്മൾ അവരെ ഏൽപ്പിക്കും. അവർ ഈ സാധനം കൊടുത്തിട്ട് ഇത് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ക്യാഷും വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് എത്തിച്ചു തരും. അവർ വന്ന് പിക്ക് ചെയ്ത് പോയിക്കോളും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ കൊറിയർ ചെയ്യുന്നത്. മനസ്സിലായോ? കൊറിയർ വിളിച്ച് നമ്മുടെ സാധനങ്ങൾ കൊടുക്കും, പാക്കൊക്കെ ചെയ്ത് പേരൊക്കെ കൊടുത്തിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മളവരെ ഏൽപ്പിക്കും. അവർ നമുക്കൊരു സ്ലിപ്പ് തരും. ഓക്കെ, അവർ ക്യാഷ് നമുക്ക് കൊണ്ടുതരുന്ന സമയത്ത് നമ്മൾ ആ സ്ലിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ക്യാഷും കൊണ്ടുതരും, വീട്ടിലേക്ക് കൊണ്ടുതരും. നമ്മൾ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് കൊറിയർ ചെയ്യുന്നത്. All over U A E delivery available ആണ് കേട്ടോ എല്ലാ കൊറിയറിലും. ഇപ്പോൾ റൺവേ, അതുപോലെ പ്രൊഫഷണൽ, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കൊറിയറുണ്ട്. ഒരു ദിവസം പിടിക്കും നമുക്ക്, ഒരു ദിവസമോ രണ്ട് ദിവസമോ പിടിക്കും നമ്മുടെ ക്യാഷ് കയ്യിൽ കിട്ടാൻ. അല്ലാതെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് കൊറിയർ ചെയ്യുന്നത്. പിന്നെ ചില ചില ആൾക്കാർ പറയുന്നുണ്ട് എങ്ങനെയാണ് business നമ്മൾ പിടിക്കേണ്ടത്. അതൊക്കെ നിങ്ങളുടെ കഴിവാണ്. നമ്മളൊരിക്കലും മറ്റുള്ള ആൾക്കാരെ ആശ്രയിച്ചിട്ട് ബിസിനസ്സിന് ഇറങ്ങരുത്. നമ്മുടെ സ്വയം കഴിവുകൾ എന്താണോ അത് ആദ്യം കണ്ടെത്തുക. നിങ്ങളെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ആദ്യം ചെയ്ത് നോക്കുക. ചെറിയ പ്രോഫിറ്റിൽ ചെയ്ത് നോക്കുക. പിന്നെ അത് ഷുവറായിട്ടും കുറച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ തന്നെ അങ്ങ് കയറി പിടിക്കുക. പിന്നെ അതൊരിക്കലും വിടാൻ പാടില്ല. ചില ആൾക്കാരുണ്ട്, ഒന്ന് ചെയ്യും എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യും, വേറൊന്ന് തുടങ്ങും എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യും, പിന്നെ ഒന്നും തുടങ്ങും എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ഒരു ആഴ്ചയിൽ തന്നെ മൂന്ന് business അങ്ങ് സ്റ്റാർട്ട് ചെയ്യും, മൂന്നും എട്ട് നിലയിൽ പൊട്ടും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്ക് ലാഭം ഇല്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും നമ്മൾ ആ business സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അതിന് പിറകെ തന്നെ അങ്ങ് പോവുക. ഒരുപക്ഷെ ആറ് മാസമൊക്കെ പിടിക്കും നമുക്കത് സക്സസ് ആയി കിട്ടാൻ. അപ്പം അത്രയും ടൈം പിടിക്കണം. ഞാൻ ഫോർ എക്സാമ്പിൾ പറയാം, ചില ആൾക്കാരിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ സ്പോട്ടിന് നമുക്ക് മില്യൺ വ്യൂസ് ഒന്നും കിട്ടില്ല. അങ്ങനെയുള്ള ധാരണയിൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യും. ഒരു നാല് വീഡിയോ അപ്ലോഡ് ചെയ്യും, വ്യൂ ഇല്ല എന്ന് പറഞ്ഞ് അവർ സ്റ്റോപ്പ് ചെയ്യും. ഒരു പക്ഷേ അഞ്ചാമത്തെ വീഡിയോസിനായിരിക്കും അവർക്ക് വ്യൂ വരുന്നത്. അതുവരെ അവർ കാത്തു നിൽക്കില്ല. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ക്യാഷ് മാത്രമായിരിക്കും. ഇപ്പം ഞാനൊക്കെ എത്ര വീഡിയോസാണ് യൂട്യൂബിനകത്ത് ഇട്ടിരിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല, എണ്ണി തിട്ടപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള വീഡിയോസാണ്. പക്ഷെ ഞാനൊരിക്കലും ക്യാഷിനെ ഫോക്കസ് ചെയ്തിട്ടല്ല യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. എനിക്കാണെങ്കിൽ ഇത് മറ്റുള്ളവരിലോട്ട് എത്തണം എന്നുള്ള ഒരു കോൺസെപ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ എല്ലാവരിലോട്ടും ഇപ്പം എൻ്റെ വീഡിയോസ് എത്തുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. അപ്പോൾ അതന്നെ വലിയ കാര്യമാണ്. അങ്ങനെയുള്ള സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഐഡിയാസ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലുള്ള പില്ലോസ് ഒരു പക്ഷേ നാട്ടിലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അവരൊക്കെ ഇത് വീട്ടിലൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വെക്കുന്നു വെക്കും ഷുവറാണ്. അപ്പം അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നാട്ടിലും ഇതുപോലുള്ള ഹോട്ട് ഡോഗ് പില്ലോസ് സെയിൽ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എനിക്കാണെങ്കിൽ ഇതിപ്പോൾ ഇന്ന് ഡെലിവറി ചെയ്യേണ്ട ഐറ്റമാണ്. ഓൾറെഡി പാക്ക് ചെയ്തതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണത് പാക്കിംഗ് ഒക്കെ റിമൂവ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏകദേശം അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും അതൊരിക്കലും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ സപ്പോർട്ട്, പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ടിടുക. ഷുവറായിട്ടും വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമൻ്റായിട്ടോ ഞാൻ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഒന്നും കൂടി എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ് കേട്ടോ, വളരെ നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.